ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സാമ്പാർ പൊടിയുടെ കൂട്ട് കാണിക്കുന്നതാണ്, മസാലക്കൂട്ട്. ആ സാമ്പാർ പൊടി നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് കടലക്കറിക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചതാണ്, അരച്ചിട്ടില്ല. പിന്നെ ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലി, അതായത് ഒരു 6 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഉലുവയും ജീരകവും എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് പുഴുക്കലരിയാണ്. പുഴുക്കലരി എന്ന് പറയുമ്പോൾ അത് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുന്ന ഏതരി വേണേലും എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് കായമാണ്. കായം നമുക്ക് പൊടി വേണമെങ്കിൽ ഇടാം, അത് ലാസ്റ്റ് ഇടുന്നതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇതാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട് അര ടീസ്പൂൺ അളവിൽ. നമുക്കിതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ മുളക് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ അത് കരിയാതെ കിട്ടുള്ളൂ. ഇപ്പോൾ മുളക് വറുത്തായിട്ടുണ്ട്, ഞാനത് മാറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഇടുന്നത് മല്ലിയാണ്. മല്ലി നന്നായിട്ട് വറുത്തെടുക്കണം, അത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. മല്ലിയൊക്കെ കനം കുറഞ്ഞതായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അപ്പം ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ചുവന്ന കളറാവും, അതുപോലെ മല്ലി പൊട്ടി വരുന്ന സമയമുണ്ടാവും. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ മല്ലിയും ഇവിടെ വറുത്തായിട്ടുണ്ട്. അടുത്തത് ഉഴുന്ന്, ഉലുവ, ജീരകം, പരിപ്പ്, അതുപോലെ കടലപ്പരിപ്പ്, അരി ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ട്. കുരുമുളകും അതിൻ്റെ കൂടെ ഒപ്പം തന്നെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ അരിയൊക്കെ ഒന്ന് പൊട്ടി വരണം. പൊരിപൊരാന്നാവുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് ആ സമയമാകുമ്പോൾ അതും കോരി മാറ്റാം. നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടല്ല, എണ്ണമയം ഒന്നും ഇല്ലാത്ത ചട്ടിയിൽ വേണം ഡ്രൈ റോസ്റ്റ് തന്നെ ചെയ്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കേണ്ടതല്ലേ, ചീത്തയാവാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതും ഇവിടെ ആയിട്ടുണ്ട്, ഞാനത് കോരി മാറ്റുന്നുണ്ട്. ഇനി എടുക്കുന്നത് കായമാണ്. കായം ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറുത്തെടുക്കണം. കായത്തിന് എണ്ണമയം ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് മൊരിഞ്ഞു വരും. ആ ചട്ടുകം കൊണ്ട് ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഒപ്പം തന്നെ ഈ പരിപ്പ് വർഗ്ഗത്തിൻ്റെ കൂടെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയാണ് വറുത്തെടുക്കുന്നത്. തേങ്ങ കരിയാതെ നല്ല വൃത്തിയിൽ വറുത്തെടുക്കണം. ഒരു ചുവന്ന കളറാവുന്നിടം വരെ വറുത്താൽ മതിയാകും.
ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ തേങ്ങ വറുക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. തേങ്ങ വറുക്കാൻ കുറച്ച് സമയമെടുക്കും, പെട്ടെന്നങ്ങ് ഇതായി കിട്ടൂല. കാരണം കുറച്ച് അധികം അളവിലുണ്ടല്ലോ. അപ്പോൾ അതുമല്ല അരമുറി തേങ്ങ എന്ന് പറയുമ്പോൾ അത്രയുണ്ട്. പിന്നെ ഞാൻ ആ കറിവേപ്പിലയും കൂടെ അതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചീത്തയാവാതിരിക്കാനാണ്. ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് വറുത്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കരിയാൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ സമയത്ത് തന്നെ മുളകും മല്ലിയും നമുക്ക് പൊടിച്ചെടുക്കാം. ഞാൻ തേങ്ങ വേറൊരു പരന്ന പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചൂടുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് അത് ചിലപ്പോൾ കരിഞ്ഞു പോവും. അതുകൊണ്ട് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മല്ലിയും മുളകും ആ സമയത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് വർഗ്ഗങ്ങളും പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ തേങ്ങയും പൊടിച്ചെടുത്ത് വന്നു. ഇനി ഈ മല്ലിയും മുളകും പൊടിച്ചത് ആ തേങ്ങയുടെ ഒപ്പം മിക്സ് ചെയ്ത് വെക്കാം. എന്നാൽ പരിപ്പും കായവും ഒക്കെ വറുത്ത് പൊടിച്ചത് അത് വേറെ തന്നെ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. മല്ലിയും മുളകും തേങ്ങയും കൂടെ നമ്മൾ യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലക്കറി ഉണ്ടാക്കണമെങ്കിലും ഈ മിക്സിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് അരച്ചിട്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ കറികൾ ഉണ്ടാക്കാൻ എളുപ്പമുണ്ടാവും. അപ്പം ഞാനിത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ ഉണ്ടാക്കാൻ ആ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പിൽ നിന്നും പരിപ്പും കായവും ഒക്കെ കൂടെ വറുത്ത് പൊടിച്ചതുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ അളവിലും എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ സാമ്പാർ പൊടി റെഡിയായി കിട്ടും. അതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അളവിൽ, അതായത് 250 ml ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാകും.
ഈ സമയത്ത് നമുക്കിനി കഷ്ണം വേവിച്ചെടുക്കണം. ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കത്തിരിക്ക, ഒരു തക്കാളി, ഒരു സവോള. കത്തിരിക്ക കുറച്ച് വലുതാണ് കേട്ടോ, വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും. നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ കണ്ടോ, ആ കത്തിരിക്ക വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വാലറ്റവും കൂടെ അതിലേക്ക് മുറിച്ചിട്ടിരിക്കുന്നത്. പണ്ട് അമ്മ പറയാം അത് നല്ല ടേസ്റ്റായിരിക്കും എപ്പോഴും അത് കഴിക്കാനെന്ന്. ഇനി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ് അതും കൂടി ഇതിൻ്റെ ഒപ്പം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ആ പൊടി രണ്ടും കുപ്പിയിലാക്കുന്നുണ്ട്. ഗ്ലാസ് ബോട്ടിലിൽ, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ അടച്ചു വയ്ക്കാം. അപ്പം ആദ്യം തേങ്ങയും മല്ലിയും മുളകും കൂടെ മിക്സ് ചെയ്തതാണ് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് പുറത്തിരുന്നാലും ഒരു മാസത്തിൽ കൂടുതൽ കേടാവാതെ ഇരിക്കും. ഇനി സാമ്പാർ പൊടിക്ക് ആവശ്യമായ പരിപ്പും കായമൊക്കെ പൊടിച്ചത് വേറൊരു ബോട്ടിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാകും സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത്. അത് ബോട്ടിൽ ഗ്രാൻഡ്മയുടെ അമ്പഴങ്ങ കറിയുടെ ഒരു ബോട്ടിലാണ് കേട്ടോ. അത് പണ്ട് അമ്മ ഇവിടെ ഉള്ള സമയത്ത് അമ്മയ്ക്ക് അമ്പഴങ്ങ കറി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. അങ്ങനെ അതും കുപ്പിയിലാക്കിയിട്ടുണ്ട്. കഷ്ണം വെന്തോന്ന് നോക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം പരിപ്പ് വേവിച്ചതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാർ പരിപ്പ്. അത് നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ മസാലക്കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൽ വേറൊന്നുമില്ല, മല്ലി, മുളക്, കായത്തിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ അതും എല്ലാം കൂടെ ചേർന്നാണ് കേട്ടോ. ഉപ്പൊന്നും അതിലിട്ട് വേറെ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ കറിക്ക് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ആ തേങ്ങ പൊടിക്കുമ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ശർക്കരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇത് ചപ്പാത്തിക്കായാലും അതുപോലെ തന്നെ ദോശയ്ക്കായാലും ചോറിനായാലും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ. ഞാനതിലേക്ക് വറുത്തിട്ടിട്ടുണ്ട് കടുകും മുളകും.
കറിവേപ്പിലയാണ് വറുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറും അതുപോലെ തന്നെ ഒരൊറ്റ മസാലയിൽ തന്നെ നമുക്ക് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊടിയുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.